സേവ പ്രസേനൻ, അതുപോലെ തന്നെ ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമപ്രവർത്തകരെ, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ്. അതിൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന രണ്ടാം ഘട്ടത്തിലാണ്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 26-നാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി alathur മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ എന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ നിങ്ങളിവിടെ ഊഷ്മളമായിട്ടാണ് സ്വീകരിച്ചത്. അതിനാദ്യമായി തന്നെ നിങ്ങളോടെൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാനൊരു നീണ്ട പ്രസംഗം നടത്താൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല. എല്ലാവരും വിശന്നിട്ടായിരിക്കുകയായിരുന്നല്ലേ? ഭക്ഷണം കഴിച്ചോ? അപ്പോൾ വിശക്കുമ്പോൾ അധികം സംസാരിക്കാൻ പാടില്ല, കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രസംഗിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും പ്രസംഗിക്കാം, കേൾക്കുന്നവർക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ടാണ് വിശക്കുന്നതിൻ്റെ മുമ്പിലേക്ക് അപ്പത്തിൻ്റെ രൂപത്തിലാണ് ദൈവത്തിന് പോലും കടന്നു ചെല്ലാൻ പറ്റുമെന്ന് പറഞ്ഞത്, അല്ലേ? ആണോ? യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിക്കാരാണ് അല്ലേ? അപ്പം ഉണ്ടാക്കുന്നവരാണ് അല്ലേ? നമ്മുടെ പാടത്തും പറമ്പിലും പണിയെടുത്ത് അപ്പം ഉണ്ടാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അപ്പോൾ ദൈവങ്ങളായി മാറേണ്ടത്. ആവുന്നില്ല. അപ്പോൾ ഞാൻ അതിനെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുകയല്ല. എന്തായാലും അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘമായിട്ടുള്ള ഒരു സംസാരത്തിലേക്ക് കടക്കുന്നില്ല. ഏറ്റവും നിർണായകമായിട്ടൊരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് ഇനി വരുമോ എന്ന് സംശയം നാനാഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരികയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നാണ് നമ്മളിതുവരെ പഠിച്ചിരുന്നത് അല്ലേ? അത് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ ദേശീയ നേതാക്കളെല്ലാം ചേർന്ന് എടുത്ത തീരുമാനമാണ് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാകണം, ഇന്ത്യ ഒരു മതേതര രാജ്യമാകണം, എല്ലാ ഇന്ത്യക്കാരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണം എന്നുള്ള തത്വമൊക്കെ നമ്മൾ അംഗീകരിച്ചു. അത് അനുസരിച്ച് ഇനി നമ്മുടെ നാട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം സംശയിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത് കേട്ട ഒരു ചൊല്ലുണ്ടല്ലോ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരെ. ഓർക്കണത് പലരും മറന്നുപോയിട്ടുണ്ട്.
അല്ലേ? അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കാണാപ്പാഠം പറയാൻ വേണ്ടിയല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കേണ്ട സമയമാണ്. പട്ടാളത്തിലായിരുന്നോ? കണ്ടപ്പോൾ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് പട്ടാളത്തിലായിരുന്നോ? അപ്പം നിങ്ങൾ നന്നായി പഠിക്കുന്നു. പക്ഷേ പട്ടാളക്കാരും വന്നു കഴിഞ്ഞാൽ റിസൈൻ അല്ല, ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ജാതിയുടെ മതത്തിൻ്റെ ആളായി മാറും, അല്ലേ? അങ്ങനെ ആവാൻ പാടില്ലാത്തതാണ്. പക്ഷേ ആവും. 10, 20, 30, 40 കൊല്ലം ഇന്ത്യക്ക് വേണ്ടി ഒരേ മനസ്സോടുകൂടി നിന്ന ആളുകൾ അത് റിട്ടയർ ചെയ്ത് വരുമ്പോൾ മാറാൻ പാടില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമുണ്ടോ? അല്ലേ? അങ്ങനെ മാറിക്കഴിഞ്ഞാൽ എല്ലാം മാറും, അല്ലേ? അപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് നമ്മുടെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ മറ്റ് രാഷ്ട്രീയം പറയല്ല. 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വളരെ പരിമിതമായി, വളരെ ചുരുങ്ങിപ്പോയി. അങ്ങനെ ചുരുങ്ങിപ്പോയിട്ട് പോലും ഇന്ത്യൻ പാർലമെൻറ്റിൽ നടന്ന പല ഡിബേറ്റുകളിലും ഏറ്റവും ശരിയായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷമായി. നമ്പർ കുറവായിട്ടും എതിർക്കാൻ വേണ്ടി ഇടതുപക്ഷമാണ്. ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ നാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ നന്നായി പ്രതികരിക്കുമായിരുന്നു. ഇപ്പോൾ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റുകയാണെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അംഗസംഖ്യ അല്ലെങ്കിൽ അതിൽ വരുന്ന അംഗങ്ങൾ കൂടുതൽ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ വരിക എന്നുള്ളതും 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മുടെ മനുഷ്യൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഈ സന്ദർഭത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിന് പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും കർഷക മൂവ്മെൻ്റാണ്, അല്ലേ? ആണോ? കർഷകരാണ് പറഞ്ഞ നമ്മുടെ അപ്പോൾ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളൊക്കെ നിരവധിയുണ്ട്. നമുക്കറിയാം, ഇന്ത്യ കണ്ട, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരങ്ങളാണ് കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് കർഷകരുടെ നേതൃത്വത്തിൽ നടന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കർഷകർ അണിനിരന്നുകൊണ്ട് മാസങ്ങളോളം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ കർഷകൻ്റെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കർഷകരെ കൂടുതൽ ദുരിതത്തിലേക്ക് കൊണ്ടുപോകുന്ന നിലപാടും നയത്തിനുമെതിരായിക്കൊണ്ടാണ് ആ പോരാട്ടം നടത്തിയത്. കർഷകരെ ദ്രോഹിക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടന്നപ്പോഴാണ് കർഷകർ ഒന്നിച്ച് കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മത ചിന്താഗതി മറന്നുകൊണ്ട് പോരാട്ടത്തിലേക്ക് വന്നത്. ആ കർഷകർ ഇന്ന് ഏറെ ദുരിതം അനുഭവിക്കുന്നു. കർഷകർ മാത്രമല്ല, മറ്റാൾ. അടുത്ത ഇന്നലെ ഒരു സർവേ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അസമത്വങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റി. ആ അസമത്വങ്ങളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അസമത്വങ്ങൾ പെരുകയാണ്. ആ അസമത്വങ്ങൾ പെരുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായതിനേക്കാൾ കൂടുതലാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അസമത്വങ്ങൾ പെരുകുന്നത്. അത് കർഷകരടക്കം ആ അസമത്വത്തിൻ്റെ ഇരകളായി മാറുകയാണ്, സാധാരണക്കാരും അതിൻ്റെ ഇരകളായി മാറുകയാണ്. അസമത്വങ്ങൾ എങ്ങനെയാണ് വർദ്ധിക്കുന്നത് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. സമ്പത്ത് ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ കയ്യിലേക്ക് മാത്രം വരികയാണ്, വരുമാനം ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ കയ്യിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം അസമത്വമുള്ളവരായി മാറുന്നു. ആ അസമത്വത്തിൻ്റെ നിരക്ക് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്തുണ്ടായതിനേക്കാൾ കൂടുതലാണ് എന്ന് സർവേ റിപ്പോർട്ട് പറയും. അത്രയും അസമത്വങ്ങൾ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. വ്യത്യസ്തങ്ങളായിട്ടുള്ള ദുരിതങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കും. അതെല്ലാം വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് മറ്റ് പ്രചരണ കോലാഹലങ്ങളെത്തി. മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്നതിന് പകരം വൈകാരികമായിട്ട് മനുഷ്യനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. നമുക്ക് എന്തെല്ലാം പറഞ്ഞാലും ജാതിയും മതവും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മാറില്ലേ? എത്ര കഷ്ടപ്പാടും ദുരിതവും ഉണ്ടെങ്കിലും അതെല്ലാം ജാതിയും മതവും ആകുന്നതോടുകൂടി അല്ലെങ്കിൽ ഓരോ ചേരിയായി തീർന്നു കഴിഞ്ഞാൽ അവരെല്ലാം മറന്നു പോകും. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ് മനുഷ്യനെ ധ്രുവീകരിക്കുക, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തപ്പെടുക. അങ്ങനെ ധ്രുവീകരണത്തിലൂടെ വീണ്ടും അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. നമ്മൾ മതേതര രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് വീമ്പടിക്കുന്നുണ്ട്. പക്ഷേ ഇനി മതേതര രാജ്യം എന്ന് പറയാൻ പറ്റുമോ? ഇനി ഇന്ത്യ എന്ന് പറയാൻ പറ്റുമോ എന്നുള്ള സ്ഥിതിയിലേക്ക് വരികയാണ്. ഞാനൊരു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നു. നിങ്ങൾ പാലക്കാട് ജില്ലയിൽ കണ്ടതാണല്ലോ അല്ലേ? ഇവിടെ എല്ലാ ജാതിയിൽപ്പെട്ട ആളുണ്ടോ? മതത്തിൽപ്പെട്ട ആളുണ്ടോ? ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. ഇവിടെ നമ്മൾ പാലക്കാട് പ്രധാനമന്ത്രി വന്നല്ലോ, ബഹുമാനായ പ്രധാനമന്ത്രി വന്നു, റോഡ് ഷോ നടത്തി. ആ റോഡ് ഷോയിൽ 3 NDA പിന്നെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചത്. 1 പാലക്കാട്, 2 പൊന്നാനി, 3 മലപ്പുറം. alathur മണ്ഡലത്തിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അപ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ 3 MP-മാർ അല്ലെങ്കിൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന ആളുകളും അതിൽ പങ്കെടുക്കുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ ഒരാളെ മാറ്റി നിർത്തി. ആ മാറ്റി നിർത്തിയാളുടെ പേരെന്താ? അബ്ദുൽ സലാം എന്ന് പറയുന്ന മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ മാത്രം മാറ്റി. അങ്ങനെ മാറ്റി നിർത്താൻ പാടുമോ? സ്ഥലമില്ലായിരുന്നു പറഞ്ഞ വണ്ടി.
സാധാരണ രീതിയിൽ സ്ഥലമില്ലെങ്കിലും വേറൊരാളെ മാറ്റിയിട്ട് സ്ഥാനാർത്ഥി കയറ്റില്ലേ? അതല്ലേ സ്ഥാനാർത്ഥിക്കല്ലേ ഇപ്പോൾ ഇലക്ഷനല്ലേ? മറ്റ് ഏതൊരാളെ വേണമെങ്കിലും അവിടെ നിന്ന് ഇറക്കിയിട്ട് ഒരാളെ സ്ഥാനാർത്ഥി കൊണ്ട് കയറ്റുകയല്ലേ ചെയ്യേണ്ടത്? അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അവിടെയാണ് ഞാൻ പറഞ്ഞത് ധ്രുവീകരിക്കുക മനുഷ്യനെ, മനസ്സിനെ ധ്രുവീകരിക്കുക. Divide and rule, ബ്രിട്ടീഷുകാരുടെ അതേ നയം തന്നെ. ബ്രിട്ടീഷുകാരുടെ നയമെന്ന് പറയാൻ പറ്റില്ല, അവർ കുറച്ചും കൂടി ജനാധിപത്യ മര്യാദയുണ്ടായിരുന്നു. ഇവിടെ ഒരു ജനാധിപത്യ മര്യാദയിലെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. ഇലക്ഷൻ അതിൻ്റെ സമയം നിശ്ചയിച്ചതിന് ശേഷമാണ് ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിൽ അല്ല ലോക്കപ്പിൽ ചെയ്ത് ലോക്കപ്പിലിട്ടു അല്ലേ ഒരു മുഖ്യമന്ത്രി. ഇപ്പോൾ മുഖ്യമന്ത്രി ഞാൻ MLA ആണ്, മന്ത്രിയാണ്, ഇപ്പോൾ വേണമെങ്കിൽ പിടിച്ച് ജയിലിലിടാം. അതാണ് ജനാധിപത്യം തകരുന്നു എന്ന് പറയുന്നത്. ഒരു ഇലക്ഷൻ ഡിക്ലറേഷൻ നടത്തിയതിന് ശേഷം ആ പീരീഡിൽ ഒരു മുഖ്യമന്ത്രി പിടിച്ച് പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോവുക. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത്ര കൊലപാതകമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ചിട്ടോട്ടെ. 2021 അദ്ദേഹത്തിനെ കുറിച്ചുള്ളൊരു ആക്ഷേപമുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ ഇലക്ഷൻ്റെ തലേദിവസം പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു, ലോക്കപ്പിലിടുന്നു, അതിനുശേഷം റിമാൻഡ് ചെയ്യുന്നു. ആ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോകണം. ഒരു മുഖ്യമന്ത്രി പോലും രക്ഷയില്ല. പിന്നെ നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ കാര്യം പറയണ്ട. ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ള സന്ദേശം കൂടി ഇപ്പോൾ രാജ്യത്തുണ്ടായിരുന്നു. അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്ന സന്ദർഭമായിട്ട് നമ്മുടെ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിങ്ങളെല്ലാം നോക്കിക്കാണണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വാഗ്ദാനമൊന്നും ചെയ്യാറില്ല. നിരവധി പ്രാവശ്യം ഞാൻ തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുണ്ട്. എനിക്കിപ്പോഴും അന്ന് പറഞ്ഞ 90കളിൽ, അതായത് ജില്ലാ കൗൺസിലേക്ക് മത്സരിക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ, അതായത് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ എല്ലാ വാഗ്ദാനം നൽകി അത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. അതിൻ്റെ പരിമിതിയുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ പരിമിതിയുണ്ട്. അന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോൾ 7-ാമത്തെ പ്രാവശ്യവും ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം എൻ്റെ സ്വന്തം താല്പര്യത്തിനോ സ്വാർത്ഥ താല്പര്യത്തിനോ വിനിയോഗിക്കില്ല. അത് നമ്മുടെ നാടിൻ്റെയും ജനങ്ങളുടെയും നന്മയ്ക്കും വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ആണ് എന്ന് അന്ന് പറഞ്ഞിരുന്നു. അതേ വാക്കുകൾ തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ്റെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ വിജയമാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ വിജയമല്ല. രണ്ട് സ്ഥാനാർത്ഥികളോ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിജയമായിട്ട് ഈ വിജയത്തെ മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനം നിങ്ങളെല്ലാവരും കൂടെയുണ്ട്, കൂടെ ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുന്നതിനായി.